Welcome back to World Malayali. കേരളത്തിൽ വിവാഹിതരാകുന്ന മൂന്നാമത്തെ ഗേ കപ്പിളാണ് മനുവും ജെബിനും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഏറെ സുപരിചിതരായിരുന്നു ഇരുവരും. കളമശ്ശേരിയിലെ ഫ്ളാറ്റിൽ ഇരുവരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഒരു ദിവസം ഫോൺ ചെയ്യാനായി ടെറസിലേക്ക് പോയ Manu കാൽ വഴുതി താഴേക്ക് വീണു. സാരമായി പരിക്കേറ്റതിനെ തുടർന്ന് കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വെന്റിലേറ്റർ സഹായത്തോടെ 2 ദിവസം ജീവൻ നിലനിർത്തി. എങ്കിലും മൂന്നാം ദിവസം മരണം സംഭവിച്ചു. എന്നാൽ ഗേ വിവാഹം നിയമപരമല്ലാത്തതിനാൽ അനന്തരാവകാശിയായി ജെബിനെ കണക്കാക്കാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കി ആശുപത്രി അധികൃതർ മൃതദേഹം വിട്ടു നൽകിയില്ല. കുടുംബവുമായി അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല Manu. അതിനാൽ തന്നെ ബന്ധുക്കളും ആദ്യം മൃതദേഹം ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. അതേസമയം പങ്കാളിയുടെ മൃതദേഹം അവകാശികളില്ലാതെ മോർച്ചറിയിൽ ഉപേക്ഷിക്കാൻ ജെബിനും തയ്യാറായിരുന്നില്ല. ഇതോടെ തന്റെ ജീവിത പങ്കാളിയുടെ മൃതദേഹം വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Jebin ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് മനുവിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ ഹൈക്കോടതി ഉത്തരവ് വന്നു. മൃതദേഹത്തെ അനുഗമിക്കാനും വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിക്കാനും അനുവദിക്കണമെന്ന് Jebin ആവശ്യപ്പെട്ടെങ്കിലും ഇക്കാര്യം മരിച്ചയാളുടെ സഹോദരനുമായി സംസാരിക്കാനാണ് കോടതി നിർദ്ദേശിച്ചത്. നിയമ പോരാട്ടത്തിനൊടുവിൽ അന്തിമോപചാരം അർപ്പിക്കാൻ ജെബിന് ഹൈക്കോടതിയുടെ അനുമതി ലഭിക്കുകയും ചെയ്തു. എന്നാൽ മനുവിന്റെ വേർപാടിനു ശേഷം മാനസികമായി തകർന്ന ജെബിന്റെ പുതിയൊരു അഭിമുഖമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. തന്റെ പങ്കാളി മനുവിനെ താൻ തള്ളിയിട്ട് കൊന്നുവെന്ന തരത്തിലാണ് ആളുകൾ സംസാരിക്കുന്നതെന്നും എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് താനെന്നുമാണ് Jebin പറയുന്നത്. ഞാനാണ് മരിച്ചിരുന്നതെങ്കിൽ ഇത്രയും പ്രശ്നം മനുചേട്ടായിക്ക് ഉണ്ടാകില്ലായിരുന്നു. കാരണം ഞാൻ ഭൂമിയിൽ ജീവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. 19 വയസ്സ് മുതൽ മനുചേട്ടായിക്കൊപ്പമാണ് ഞാൻ ജീവിക്കുന്നത്. എന്റെ അപ്പനും അമ്മയും ചേട്ടനും ഭർത്താവും എല്ലാം മനുചേട്ടായിയാണ്. അവിടെ വേറൊരാളെ ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ലെന്നുമാണ് Jebin പറയുന്നത്. ഇങ്ങനെ ഒരു കല്യാണം കഴിച്ചതാണോ താൻ ചെയ്ത തെറ്റെന്നും Jebin ചോദിക്കുന്നു. മനുചേട്ടൻ മരിച്ച ശേഷം അദ്ദേഹത്തിന്റെ കൂട്ടുകാർ വളരെ മോശമായ കമന്റാണ് തനിക്കെതിരെ ഇടുന്നത്. മനുചേട്ടന്റെ നാട്ടിൽ ചെന്നപ്പോൾ അവർക്കെല്ലാം തന്നെ കൊല്ലാനുള്ള ദേഷ്യമായി. താൻ നടന്നു ചെന്നപ്പോൾ മനുവിന്റെ ഭാര്യ വരുന്നുവെന്ന് പറഞ്ഞാണ് അവർ കളിയാക്കിയത്. മനുചേട്ടനെ എല്ലാവരും ഇട്ട് തട്ടി. തെരുവ് നായ്ക്ക് ഇതിലും റെസ്പെക്ട് കിട്ടും. ഞങ്ങളുടെ തെറ്റുകൊണ്ടാണോ ഞങ്ങൾ ഇങ്ങനെ ജനിച്ചു പോയതെന്നും Jebin കണ്ണീരോടെ ചോദിക്കുന്നു. അതേസമയം ഒറ്റപ്പെട്ടാണ് താനിപ്പോൾ ജീവിക്കുന്നതെന്നും ഉച്ചത്തിൽ കരയാൻ പോലും തനിക്ക് പറ്റുന്നില്ലെന്നും Jebin പറയുന്നു. അമ്മയുള്ളത് കൊണ്ടാണ് താനിപ്പോൾ ഭക്ഷണമെങ്കിലും കഴിക്കുന്നത്. ജോലിക്ക് പോകാൻ പോലും മെന്റലി സ്റ്റേബിൾ അല്ല. മനുചേട്ടായി മരിക്കുന്നത് വരെ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളുമെല്ലാം തന്നോട് സംസാരിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ തന്നോട് സംസാരിക്കുന്നില്ലെന്നും Jebin പറയും. മനുവിനൊപ്പമുള്ള ഓർമ്മകളും പേറി അവർ ഒരുമിച്ചുണ്ടായിരുന്ന ഫ്ളാറ്റിൽ Jebin ഇന്ന് തനിച്ചാണ്. ഇനിയും ആരുടെയൊക്കെയോ കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും നേരിടേണ്ടി വരുമെന്ന ഉറച്ച മനസ്സോടെ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.